ഇന്നത്തെ വർക്ക് നമ്മളെ ചാർജർ ഫിറ്റ് ചെയ്യലാണ്. അപ്പോൾ അതിന് ഡിക്കീൻ്റെ മൂന്ന് സ്ക്രൂ ഒക്കെ കഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഡിക്കി പൊന്തിച്ചിട്ട് വേണം പരിപാടി ആക്കാൻ വേണ്ടിയിട്ട്. കാരണം എന്ന് വെച്ചാൽ ഇതിലൂടെ വയറിട്ടിട്ട് ഇവിടെ ഒരു കണക്ടറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെ ആക്റ്റീവ ഫോർ ജിക്ക് ഓൾറെഡി ചാർജറിൻ്റെ ഒരു വയർ വരുന്നുണ്ട്. അത് പോസിറ്റീവ് വയറാണ്, വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു കറണ്ടാണ്, എ സി കറണ്ടാണ്. പിന്നെ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഒരു ബ്ലാക്ക് വയറും വരുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ കണക്ട് ചെയ്യും. അപ്പോൾ ചാർജറിന് ഞാൻ കൊടുത്ത ഒരു കണക്ടർ എന്ന് പറഞ്ഞാൽ മെയിൽ ഫീമെയിൽ കണക്ടറാണ്. നമ്മളെ അഡാപ്റ്ററൊക്കെ സി സി ടി വിൻ്റെ ഒക്കെ കണക്ടർ വരുന്നില്ലേ, അപ്പോൾ ആ ഒരു ഡി സി കണക്ടറാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ വയറെന്ന് പറഞ്ഞാൽ അത്യാവശ്യം കട്ടിയുണ്ട്, വലിയ കട്ടിയുണ്ട് ഇല്ലെങ്കിലും അത്യാവശ്യം കട്ടിയുണ്ട്. പക്ഷേ നമ്മളിതൊക്കെ ഇവിടെ ഇൻസുലേഷൻ ചെയ്തിട്ട് ഒരു സ്ലീവാക്കും, എന്നിട്ട് മാത്രമേ കൊടുക്കൂ. അപ്പോൾ ഇവിടെ ജോയിൻ്റ് അടിച്ചതെന്ന് പറഞ്ഞാൽ നമ്മളെ ഹീറ്റ് സ്ലീവാണ്. ഹീറ്റ് കൊടുത്തിട്ടുള്ള സ്ലീവ് വെച്ചിട്ട് ഡബിൾ സ്ലീവ് വെച്ചിട്ട് അതവിടെ ഇൻസുലേഷൻ ചെയ്തിട്ടുണ്ട്. ഈ വയർ ഞാൻ മാറ്റിയിട്ടില്ല, കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഒരു കണക്ടർ കൊടുക്കേണ്ടതുകൊണ്ട് ഈ വയർ കൊണ്ട് തന്നെ അഡ്ജസ്റ്റ് ആക്കി കണക്ടർ കൊടുത്തിട്ട് ഇനി ഇത് നമ്മൾ ഇനി ഇവിടുത്തെ കണക്ടറിൻ്റെ ഇവിടെ വരുന്ന കണക്ടറിൻ്റെ കണക്ഷനാണ് ഇവിടെ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഡിക്കി എന്തെങ്കിലും ആവശ്യത്തിന് ഓപ്പൺ ചെയ്യണ്ടെങ്കിൽ ഈ ഒരു കണക്ടർ ഊരിയിട്ട് നമുക്ക് ഡിസ്കണക്ട് ആക്കിയിട്ട് പണിയെടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം ആക്കിയത്. ഇത് മൊത്തം ഇൻസുലേഷൻ ചെയ്തിട്ട് മാറ്റും. അപ്പോൾ രണ്ട് പോർട്ട് വരുന്നതാണ് ഇതിൻ്റെ ചാർജർ, ഞങ്ങൾക്ക് അന്ന് കാണിച്ചതിന്. അപ്പോൾ ഇവിടെയാണ് ചാർജർ പ്ലേസ് ചെയ്യുന്നത്. വയർ ഇതിൻ്റെ ഉള്ളിലോട്ട് ഇട്ടിട്ട് ഇവിടെയാണ് ചാർജർ പ്ലേസ് ആക്കാൻ പോകുന്നത്. നോക്കാം നമുക്ക് വർക്ക് എവിടം വരെ ഇന്ന് സെറ്റാക്കാൻ പറ്റുമോ നോക്കാം. ഇന്ന് പറ്റുമെങ്കിൽ ഇന്ന് തന്നെ വർക്ക് മൊത്തത്തിൽ കംപ്ലീറ്റ് ആക്കണം.